ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Crepe Myrtle. അപ്പോൾ ഞാനിന്നത് വീണ്ടും കുറച്ച് ഈദ് കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഇന്നും വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ത്രീ പീസ് സൽവാറാണ്. ഇതിൻ്റെ നെക്ക് വരുന്ന ഹൈ നെക്കാണ്. അതേപോലെ സ്ലീവിൻ്റെ എൻഡിൽ വലിയ ലൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഷോളിൽ ഫുൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ സിബാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ആറ് കളേഴ്സാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡി സ്റ്റോക്കാണ്. Up to double X L ആണ് കേട്ടോ സൈസ് വരുന്നത്. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പ്, പാൻറ്റ്, ഷോളാണ് കേട്ടോ. സെയിം കളർ തന്നെയാണ് വരുന്നത്. നെക്ക് പോർഷൻ നെക്ക് ഹൈ നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ നെക്സ്റ്റ് വരുന്ന നല്ല ടോപ്സ് ആണ് കേട്ടോ. ഈ ജീൻസിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ കൂടെ ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. എം, എൽ, എക്സ് എൽ ഈ മൂന്ന് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും പാകത്തിനുള്ള തന്നെയാണ്. നമ്മുടെ ടീനേജ് പിള്ളേർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ടോപ്സ് തന്നെയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മറ്റേ ജെന്റിൽമാൻ ക്രഷ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ മെറ്റീരിയലാണ്. നല്ല ക്ലോത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ ഇതൊക്കെ ഇപ്പോൾ റെഡി സ്റ്റോക്കാണ്. എം മുതൽ ഡബിൾ എക്സ് എക്സ് എൽ വരെയാണ് കേട്ടോ. ഡബിൾ എക്സ് എല്ലിലെ എക്സ് എൽ വരെ. അപ്പോൾ ഇതിൻ്റെ എന്താ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ മേലെ കാണുന്ന നമ്പറിൽ നമുക്ക് എന്താണ് അതിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് അയച്ച് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതൊക്കെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ ജീൻസ് ഉണ്ടാവില്ല, ഓൺലി ടോപ്പ് മാത്രമാണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ നമ്മുടെ ഇലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഇതൊക്കെ റെഡി സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ വന്ന ഇത് പുതിയത് വന്നതാണ്. ഹിജാബിന് എക്സ്ട്രാ നമ്മൾ വൺ എയ്റ്റിയാണ് ഉള്ളത്. ഹിജാബ് ഷോള് പോലത്തൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനത്താണ് നല്ലത് തന്നെയാണ് കേട്ടോ എല്ലാതും. പിന്നെ ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോംബോ ആണ്. ഒരു സൽവാറും ഗൗണും കൂടി വരുന്നതാണ്. ഗൗണിൻ്റെ കൂടെ ഷോൾ ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ റേറ്റ് കോംബോക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഒരു ചുരിദാറിന് വരുന്ന റേറ്റ് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് ആ ഒരു റേഞ്ചിലാണ്. ഗൗണ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കോംബോ ആയതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ആണ് കേട്ടോ സൈസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ആക്കിക്കോളി. ഈ ഇപ്പോൾ ഓഫറുണ്ട്, കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിയണതിൻ്റെ മുമ്പ് തന്നെ വേഗം ബുക്ക് ആക്കിക്കോളി കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്ന്.